ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളെ വീട്ടിലുണ്ടായ ഒരു ചീരയാണ്. കണ്ടോ, ഈ ചീര ഈ ചീരൻ്റെ തൂ തൂമ്പ് മാത്രം എടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല ശരിക്കും. ഞങ്ങളിതിന് ചീര എന്നാ പറയുക. ഇവിടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ തൂമ്പ് മാത്രം എടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകണം, നല്ലോണം കഴുകണം. കാരണം അതിനൊരു പാല് പോലെ ഒരു ഇതുണ്ടാവും. അതൊക്കെ നല്ലോണം കഴുകി എന്നിട്ട് ചെറിയതായാണ്ട് അരിഞ്ഞെടുക്കുക. ചെറുങ്ങനെ എങ്ങാണ്ട് അരിഞ്ഞെടുക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇത് കണ്ടോ, നമ്മൾ കുറേ എടുത്തിക്കണ്, പക്ഷേ അരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുണ്ടാവുള്ളൂ. അത് വാടിക്കഴിഞ്ഞാൽ അത്രയും ഉണ്ടാവില്ല. ഇതിന് വേണ്ട സാധനങ്ങൾ ചെറിയുള്ളിയും പച്ചമുളകും തേങ്ങയും മാത്രം മതി. അടിപൊളിയായിരിക്കും. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ വേണം കേട്ടോ ഈ ചീരൻ്റെ ഉപ്പേരി വെക്കാൻ. അടിപൊളിയായിരിക്കും. ചൂടായതിന് ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് മാറണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ ചീര? അതിനെന്താ പറയുക? ഞങ്ങളിതിനെ ചീര എന്നാ പറയല്. ശരിക്കുള്ള പേരെന്താണെന്നറിയില്ല. നല്ലൊരു ടേസ്റ്റായിരിക്കും ഇത്. ഒരു പ്രത്യേകതരം രുചിയായിരിക്കും. നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ചീര അതിലേക്ക് ഇടുക. വാടി വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതച്ച് വെച്ചതുണ്ടേ, അതിട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളകിടണേ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ഇടുക. എന്നിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അത് നല്ലോണം ഇളക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അത് അത് മൂടി വെക്കണം. ഇതിന് വേവാൻ കുറച്ച് താമസമാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. വെന്ത് കഴിഞ്ഞപ്പം കുറച്ചുള്ളൂ ഉണ്ടല്ലേ. അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കുറച്ച് ചോറെടുത്ത് അടിപൊളിയായി കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണം, മറക്കല്ലേ. കറി ഒഴിച്ച് ഉപ്പേരി അടിപൊളിയായിരിക്കും. വാടിക്കഴിഞ്ഞാൽ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ തൂമ്പ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, മറ്റേതൊന്നും എടുക്കരുതേ. അച്ചാറും ഉപ്പേരിയും അച്ചാറും കറിയും കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ബായ്.